ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ.കരുണാകരൻ അനുസ്മരണം നടത്തി. സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓച്ചിറയിൽ കെ.കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഓച്ചിറ മാർക്കറ്റിൽ നടന്ന അനുസ്മരണ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കെ കരുണാകരനെ പോലെയുള്ള ലീഡറുടെ അഭാവം, ഭരണാധികാരിയുടെ അഭാവം ഇന്നും കേരളത്തിൽ നിഴലിച്ചു നിൽക്കുന്നു എന്നതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കെ കരുണാകരന്റെ വിടവ് ഇന്നും നികത്താൻ കഴിയാത്തതാണ്. കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും കെ കരുണാകരൻ ലീഡർ മരിച്ച് ഇത്രയും വർഷമായിട്ട് പോലും ലീഡറിനെ പോലെ ഒരു നേതാവിന്റെ അഭാവം ഇന്നും സംഘടനയ്ക്ക് വലിയ ഒരു നഷ്ടമായി ഇപ്പോഴും നിൽക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ, സെവന്തികുമാരി, കെ.എം.കെ. സത്താർ, കെ.ബി. ഹരിലാൽ, നൌഷാദ് പള്ളിമുക്ക്, ഷാജി ചോയ്സ്, മെഹർഖാൻ, സത്താർ, സിദ്ദിഖ്, കേശവപിള്ള, കുഞ്ഞുമോൻ, പ്രശാന്ത്, രജനി, സുൽഫി സലാഹുദ്ദീൻ, രഞ്ജിത്ത്, മുഹമ്മദ് ഷുക്കൂർ, മോഹൻദാസ്, സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നൊരു നിമിത്തമായി ഈ ഐഎൻടിയുസിയുടെ കൊടിമരത്തിന്റെ കീഴിൽ നമുക്കിവിടെ ഒത്തുചേരാനുള്ള സാഹചര്യമുണ്ടായത് ഒരു നിമിത്തമാണ്. അത് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിലുള്ള നമ്മുടെ ഏറ്റവും വലിയ സമർപ്പണമാണ്. കാരണം, ഒരു കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ശ്രീ കെ കരുണാകരൻ കടന്നു വന്നത് ഐഎൻടിയുസി പ്രസ്ഥാനത്തിലൂടെയാണ്. അന്ന് കേരളത്തിലെ ഇവിടുത്തെ ഭരിക്കുന്ന വിഭാഗം അദ്ദേഹത്തിനെ കളിയാക്കിയത് ഇണ്ടക്ക് കരുണാകരൻ എന്നാണ്. അവിടെ നിന്നുകൊണ്ട് ഇന്ത്യയെ മൊത്തം നയിക്കുവാനുള്ള ആർജവമുള്ള നേതാവാക്കി മാറ്റി, അത് എല്ലാ പ്രവർത്തകർക്കും അതിന്റെ സന്ദേശങ്ങൾ ചാലിച്ചു നൽകുവാൻ ശ്രമിച്ചിട്ടുള്ള ധീരനായ ഏറ്റവും വലിയ കർമ്മയോഗി നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ കെ കരുണാകരൻ.
News bureau, Ochira.